നമുക്കിന്നത്തെ ക്ലാസ്സിൽ സൗരസമീപകം, സൂര്യോച്ചം, അതുപോലെ തന്നെ എന്താണ് വിഷുവം, ഇതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം നമുക്കെന്താണ് സൗരസമീപകവും സൂര്യോച്ചവും നോക്കാം. ഭൂമിയുടെ സഞ്ചാരപഥം ദീർഘവൃത്താകൃതിയിലായതുകൊണ്ട് ഭൂമിക്ക് സൂര്യനും തമ്മിലുള്ള ദൂരത്തിൽ എന്താണ് വ്യത്യാസം വരും അല്ലേ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു എന്താണ് ഭൂമിയുടെ സഞ്ചാരപഥം എന്ന് പറയുന്നത് ദീർഘവൃത്താകൃതിയിലാണെന്ന് പഠിച്ചു. അപ്പോൾ ഇങ്ങനെ ഭൂമിയുടെ സഞ്ചാരപഥം ദീർഘവൃത്താകൃതിയിലായതുകൊണ്ട് ഭൂമിക്കും സൂര്യനും തമ്മിലുള്ള ദൂരത്തിനെന്താണ് വ്യത്യാസം വരും അല്ലേ? ഒരു പരിക്രമണ വേളയിൽ ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്തു വരുന്നതിനെ നമ്മളെന്താണ് സൗരസമീപകം എന്നാണ് പറയുന്നത്. എന്താണ്? ഒരു പരിക്രമണ വേളയിൽ നമ്മൾ പരിക്രമണം എന്താണ്, ഭ്രമണം എന്താണ് എന്ന് പറഞ്ഞു. ഭ്രമണം ഭൂമി അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതും, പരിക്രമണം എന്താണ്? പരിക്രമണം ഭൂമി അങ്ങനെ സ്വയം കറങ്ങുന്നതിനോടൊപ്പം സൂര്യനെ വലം വെക്കുന്നുണ്ടല്ലേ, അതാണ് പരിക്രമണം. അങ്ങനെ ഒരു പരിക്രമണ വേളയിൽ ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്തു വരുന്നതിനെയാണ് നമ്മൾ എന്ത് സൗരസമീപകം എന്ന് പറയുന്നത്. എന്താണ് സൗരസമീപകം? അതായത് പെരിഹീലിയൻ. നൂറ്റി നാൽപ്പത്തിയേഴ് ദശലക്ഷം കിലോമീറ്ററാണ് ആ അടുത്തു വരുന്നതിനെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തിയേഴ് ദശലക്ഷം കിലോമീറ്ററാണ്. അതാണ് സൗരസമീപകം അല്ലെങ്കിൽ പെരിഹീലിയൻ. ഇത് സംഭവിക്കുന്നത് ജനുവരി മാസത്തിലാണ്. പൊതുവെ ജനുവരി മൂന്നെന്ന് പറയാം. സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം ഏറ്റവും കൂടുതലായിരിക്കുന്നതിനെയാണ് നമ്മൾ എന്താണ് അങ്ങനെ വരുന്നത് ജൂലൈ മാസത്തിലാണ്. അത് നൂറ്റി അൻപത്തി രണ്ട് ദശലക്ഷം കിലോമീറ്ററാണ്. ഇതിനെയാണ് നമ്മൾ സൂര്യോച്ചം എന്ന് പറയുന്നത് അല്ലേ? എന്താണ് സൂര്യോച്ചം? അപ്ഹീലിയൻ എന്ന് പറയും. അപ്പം നമ്മൾ സൗരസമീപകം അല്ലെങ്കിൽ പെരിഹീലിയൻ എന്താണെന്നും സൂര്യോച്ചം അല്ലെങ്കിൽ അപ്ഹീലിയൻ എന്താണെന്നുമാണ് നോക്കിയത്. ഭൂമിയുടെ സഞ്ചാരപഥം എന്താണ്? അത് ദീർഘവൃത്താകൃതിയിലാണല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഭൂമിക്കും സൂര്യനും തമ്മിലുള്ള ദൂരത്തിന് എപ്പോഴും എന്താണ് ഒരു വ്യത്യാസം വരും. അങ്ങനെ ഒരു പരിക്രമണ വേളയിൽ ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്തു വരുന്നതിനെയാണ് നമ്മൾ സൗരസമീപകം അല്ലെങ്കിൽ പെരിഹീലിയൻ എന്ന് പറയുന്നത്. ഇത് നൂറ്റി നാൽപ്പത്തി ഏഴ് ദശലക്ഷം കിലോമീറ്ററാണ്. ഇത് സംഭവിക്കുന്നത് ജനുവരി മാസത്തിലാണ്, പൊതുവെ ജനുവരി മൂന്ന്. സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം ഏറ്റവും കൂടുതലായിരിക്കുന്നതാണ് നൂറ്റി അൻപത്തിരണ്ട് ദശലക്ഷം കിലോമീറ്റർ. അത് ജൂലൈ മാസത്തിലാണ്, പൊതുവെ ജൂലൈ നാലിനാണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ എന്താണ് അപ്ഹീലിയൻ അല്ലെങ്കിൽ സൂര്യോച്ചം എന്ന് പറയുന്നത്.
നമുക്ക് പുരസരണം എന്താണെന്നൊന്ന് നോക്കിയിട്ട് വരാം അല്ലേ? പുരസരണം പുരസരണം എന്താണ്? ഭ്രമണവും പരിക്രമണവും പോലെ തന്നെയുള്ള ഭൂമിയുടെ മറ്റൊരു ചലനത്തെയാണ് നമ്മൾ പുരസരണം എന്ന് പറയുന്നത്. അച്ചുതണ്ടിൻ്റെ ഭ്രമണമായ പുരസരണം എന്താണ്? അച്ചുതണ്ടിൻ്റെ ആ ഒരു ഭ്രമണമില്ലേ, അതാണ് അച്ചുതണ്ടിൻ്റെ ഭ്രമണമായിട്ടുള്ള പുരസരണം. അപ്പം ഭ്രമണവും പരിക്രമണവും പോലെ ഭൂമിയുടെ മറ്റൊരു ചലനമാണ് അച്ചുതണ്ടിൻ്റെ ഭ്രമണമായിട്ടുള്ള പുരസരണം. ഭൂമി തൻ്റെ അച്ചുതണ്ടിൽ ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ എടുക്കുമ്പോൾ ഏകദേശം ഇരുപത്തി ആറായിരം വർഷമെടുത്താണ് എന്ത് ഒരു വൃത്തം തീർക്കുന്ന രീതിയിൽ വളരെ സാവധാനത്തിൽ ഭൂമിയുടെ അച്ചുതണ്ട് നീങ്ങുന്നത്. അതിനെയാണ് നമ്മൾ പുരസരണം എന്ന് പറയുന്നത്. ഏകദേശം എത്ര വർഷമാണ് എടുക്കുന്നത്? ഇരുപത്തി ആറായിരം വർഷമെടുത്താണ്. എത്രയാണ്? ഇരുപത്തി ആറായിരം വർഷം. അപ്പം നമ്മൾ എന്താണ് സൗരസമീപകം, സൂര്യോച്ചം, അതുപോലെ പുരസരണം ഇതെന്താണെന്ന് പഠിച്ചല്ലേ? ഒരു സെക്കൻഡിൽ ഏകദേശം മുപ്പത് കിലോമീറ്റർ എന്ന രീതിയിലാണ് ഭൂമിയുടെ എന്ത് പരിക്രമണ വേഗത. എന്താണ്? ഒരു സെക്കൻഡിൽ ഏകദേശം മുപ്പത് കിലോമീറ്റർ എന്ന രീതിയിലാണ് ഭൂമിയുടെ പരിക്രമണ വേഗത. ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകല വ്യത്യാസം ഗുരുത്വാകർഷണത്തിൽ എന്താണ് വ്യതിയാനം സൃഷ്ടിക്കുകയും അങ്ങനെ പരിക്രമണ വേഗതയിൽ വ്യത്യാസം വരുന്നതിനത് കാരണമാവുകയും ചെയ്യും. അപ്പം നമ്മൾ എന്താണ് പറഞ്ഞത്? ഒരു സെക്കൻഡിൽ ഏകദേശം മുപ്പത് കിലോമീറ്റർ എന്ന രീതിയിലാണ് ഭൂമിയുടെ പരിക്രമണം നടക്കുന്നത് അല്ലേ? ആ പരിക്രമണത്തിൻ്റെ വേഗത. അപ്പോൾ ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകല വ്യത്യാസം ഗുരുത്വാകർഷണത്തിൽ ഒരു വ്യതിയാനം സൃഷ്ടിക്കുകയും പരിക്രമണ വേഗതയിൽ എന്താണ് വരുന്ന വ്യത്യാസം ഇതിന് കാരണമാവുകയും ചെയ്യുന്നു. പരിക്രമണ വേഗതയിൽ വ്യത്യാസം വരുന്നതിന് ഇത് കാരണമാവുകയും ചെയ്യുന്നു. പരിക്രമണ വേഗതയിൽ വ്യത്യാസത്തിന് കാരണമാകുന്ന, അല്ല പരിക്രമണ വേഗതയിൽ വരുന്ന വ്യത്യാസം ഉണ്ടാകുന്നതിന് ഇതൊരു കാരണമാവുകയും ചെയ്യുന്നു. ഇനി നമുക്ക് സൂര്യൻ്റെ അയനത്തെ പറ്റിയിട്ട് നോക്കാം അല്ലേ? എന്താണ് അയനം? ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചരിവ് ഇരുപത്തിമൂന്നര ഡിഗ്രിയായി പരിക്രമണ വേളയിലുടനീളം നിലനിർത്തുന്നതിനാൽ സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരദിശയിലേക്കും ദക്ഷിണ ദിശയിലേക്കും ഉത്തരായണ ദക്ഷിണായന രേഖകൾക്കിടയിൽ നീങ്ങുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം എന്താണ്? ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചരിവ് ഇരുപത്തിമൂന്നര ഡിഗ്രി ആയിട്ട് പരിക്രമണ വേളയിലുടനീളം നിലനിർത്തുന്നത് കൊണ്ട് എന്താണ്? സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരദിശയിലേക്കും ദക്ഷിണ ദിശയിലേക്കും ഉത്തരായന ദക്ഷിണായന രേഖകൾക്കിടയിൽ നീങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പം എന്താണ് ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചരിവ് എന്ന് പറയുന്നത്? ഒരു പരിക്രമണ വേളയിലുടനീളം അത് ഇരുപത്തി മൂന്നര ഡിഗ്രി ആയിരിക്കും.
അത് ക്ലിയർ ആയല്ലോ? അങ്ങനെ നിലനിർത്തുന്നത് കൊണ്ട് തന്നെ സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരദിശയിലേക്കും ദക്ഷിണ ദിശയിലേക്കും ഉത്തരായന ദക്ഷിണായന രേഖകൾക്കിടയിൽ എന്താണ് നീങ്ങുന്നതായിട്ട് കാണാൻ പറ്റും. സൂര്യൻ്റെ ഈ ആപേക്ഷിക സ്ഥാനമാറ്റത്തെയാണ് നമ്മൾ അയനം എന്ന് പറയുന്നത്. അപ്പം എന്താണ് അയനം? പരിക്രമണ വേളയിൽ, അതായത് ഭൂമി സ്വയം കറങ്ങുന്നതിനോടൊപ്പം സൂര്യനെ വലം വെക്കുന്ന ആ പ്രക്രിയയാണല്ലോ പരിക്രമണം. അങ്ങനെ ഒരു പരിക്രമണ വേളയിലുടനീളം ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചരിവ് എന്ന് പറയുന്നത് ഇരുപത്തിമൂന്നര ഡിഗ്രി ആയിരിക്കും അല്ലേ? അപ്പോൾ അതങ്ങനെ നിലനിർത്തുന്നത് കൊണ്ട് തന്നെ സൂര്യൻ്റെ ആപേക്ഷികമായിട്ടുള്ള സ്ഥാനം ഉത്തരദിശയിലേക്കും ദക്ഷിണ ദിശയിലേക്കും ഉത്തരായന ദക്ഷിണായന രേഖകൾക്കിടയിൽ എന്താണ് നീങ്ങുന്നതായിട്ട് കാണാം. സൂര്യൻ്റെ ഈ ആപേക്ഷിക സ്ഥാനമാറ്റത്തെയാണ് നമ്മൾ അയനം എന്ന് പറയുന്നത്. അത് ക്ലിയർ ആയല്ലോ? ഇതിനനുസൃതമായിട്ട് ദിനരാത്രങ്ങളുടെ ദൈർഘ്യത്തിൽ വ്യത്യാസം അനുഭവപ്പെടും. ഇത്തരത്തിൽ സൂര്യൻ്റെ സ്ഥാനം വിവിധ അക്ഷാംശങ്ങളിൽ നേർമുകളിലെത്തുന്ന ചില പ്രധാന ദിനങ്ങളും ഉണ്ട്. അപ്പം അതേതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുറച്ച് ഡ്രൈ ആണ്, പക്ഷെ പഠിച്ചേ പറ്റൂ നമുക്ക്. അയനം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചരിവ് ഇരുപത്തിമൂന്നര ഡിഗ്രി ആയിട്ട് പരിക്രമണ വേളയിലുടനീളം നിലനിർത്തുന്നത് കൊണ്ട് തന്നെ സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരദിശയിലേക്കും ദക്ഷിണ ദിശയിലേക്കും ഉത്തരായന ദക്ഷിണായന രേഖകൾക്കിടയിൽ നീങ്ങുന്നതായിട്ട് കാണാൻ പറ്റും. സൂര്യൻ്റെ ഈ ആപേക്ഷിക സ്ഥാനമാറ്റത്തെയാണ് നമ്മൾ അയനം എന്ന് പറയുന്നത്. ഇതിനനുസരിച്ച് എന്താണ് ദിനരാത്രങ്ങളുടെ ദൈർഘ്യത്തിൽ വ്യത്യാസം അനുഭവപ്പെടും. ഇത്തരത്തിൽ സൂര്യൻ്റെ സ്ഥാനം വിവിധ അക്ഷാംശങ്ങളിൽ നേർമുകളിലെത്തുന്ന ചില പ്രധാനപ്പെട്ട ദിനങ്ങളും ഉണ്ട്. അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. പരിക്രമണ വേളയിൽ ഭൂമധ്യരേഖയിൽ സൂര്യരശ്മികൾ എന്താണ് ലംബമായിട്ട് പതിക്കുന്ന ദിനങ്ങളുണ്ട്. അതാണ് മാർച്ച് ഇരുപത്തൊന്നും സെപ്റ്റംബർ ഇരുപത്തിമൂന്നും. അപ്പം എന്താണ് പരിക്രമണ വേളയിൽ ഭൂമധ്യരേഖയിലേക്ക് എന്താണ് ഭൂമധ്യരേഖയിലേക്ക് സൂര്യരശ്മികളെ ലംബമായിട്ട് പതിക്കും. അങ്ങനെ ലംബമായിട്ട് പതിക്കുന്ന ദിവസങ്ങളാണ് മാർച്ച് ഇരുപത്തൊന്നും സെപ്റ്റംബർ ഇരുപത്തിമൂന്നും. അത് രണ്ടും പഠിച്ചു വെക്കുക, ചോദിക്കും. അർദ്ധഗോളങ്ങളിലും രാത്രിയുടെയും പകലിൻ്റെയും ദൈർഘ്യം എന്താണ് ആ സമയത്ത് തുല്യമായിരിക്കും അല്ലേ? സൂര്യരശ്മികൾ പരിക്രമണ വേളയിൽ ഭൂമധ്യരേഖയിൽ ലംബമായിട്ട് പതിക്കുന്ന മാർച്ച് ഇരുപത്തൊന്നിനും സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനും രണ്ട് അർദ്ധഗോളത്തിലും രാത്രിയുടെയും പകലിൻ്റെയും ദൈർഘ്യം എന്താണ് തുല്യമായിരിക്കും. ഈ ദിനങ്ങളെയാണ് നമ്മൾ വിഷുവങ്ങൾ അല്ലെങ്കിൽ സമരാത്ര ദിനങ്ങളെന്ന് പറയുന്നത്. അപ്പം എന്താണ് വിഷുവം അല്ലെങ്കിൽ സമരാത്ര ദിനങ്ങളെന്ന് ചോദിച്ചാൽ എന്താണ്?
പരിക്രമണവേളയിൽ ഭൂമധ്യരേഖയിലേക്ക് സൂര്യരശ്മികൾ ലംബമായിട്ട് പതിക്കും. അത് രണ്ട് ദിവസമാണ്, മാർച്ച് ഇരുപത്തൊന്നും സെപ്റ്റംബർ ഇരുപത്തിമൂന്നും. ഈ രണ്ട് ദിവസങ്ങളിലും എന്താണ്? രണ്ട് അർദ്ധഗോളങ്ങളിലും രാത്രിയുടെയും പകലിൻ്റെയും ദൈർഘ്യം എന്താണ്? രണ്ടും തുല്യമായിരിക്കും അല്ലേ? ഈ ദിനങ്ങളെയാണ് നമ്മൾ വിഷുവങ്ങൾ അല്ലെങ്കിൽ സമരാത്ര ദിനങ്ങൾ എന്ന് പറയുന്നത്. മാർച്ച് ഇരുപത്തൊന്നിനെ വസന്ത വിഷുവം എന്നും സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനെ നമ്മൾ ശരത് വിഷുവം എന്നുമാണ് പറയുന്നത്. അപ്പോൾ എന്താണ്? മാർച്ച് ഇരുപത്തൊന്നിനെ നമ്മൾ വസന്ത വിഷുവം എന്നും സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനെ ശരത് വിഷുവം എന്നുമാണ് അറിയപ്പെടുന്നത്. നമുക്ക് ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ കാര്യത്തെ തന്നെ ഒന്നുകൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അങ്ങനെ ഈ ഒരു ചിത്രത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും എന്താണ്? സൂര്യരശ്മികൾ ലംബമായിട്ട് പതിക്കുകയാണ് ഇവിടെ മാർച്ച് ഇരുപത്തൊന്നിനും സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനും അല്ലേ? ഭൂമധ്യരേഖയിലേക്കാണ് ലംബമായിട്ട് പതിക്കുന്നത്. ഈ ഒരു ദിവസങ്ങളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ രണ്ടർദ്ധഗോളത്തിലും അത് രണ്ടർദ്ധഗോളത്തിലും തുല്യമായ പകലും തുല്യമായിട്ടുള്ള രാത്രിയുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ഈ ദിനങ്ങളെ പറയുന്നത് സമരാത്ര ദിനങ്ങൾ അല്ലെങ്കിൽ വിഷുവങ്ങൾ എന്നാണ്. ഇവിടെ നോക്കുമ്പോൾ ഈ മാർച്ച് ഇരുപത്തിയൊന്നിനെ നമ്മൾ വസന്ത വിഷുവമെന്നും സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനെ നമ്മൾ ശരത് വിഷുവം എന്നുമാണ് പറയുന്നത്. അതുകൂടി എന്താണ് കുട്ടികളൊന്ന് ഓർത്തു വെക്കുക. ഇനി നമുക്ക് സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം അതൊന്ന് നോക്കിയാലോ. ഉത്തരായന ദക്ഷിണായന രേഖകൾക്കിടയിൽ സൂര്യൻ്റെ സ്ഥാനം മാറുന്നതായിട്ട് അനുഭവപ്പെടുന്നു. യഥാർത്ഥത്തിൽ ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചരിവും പരിക്രമണവും കാരണം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യൻ്റെ സ്ഥാനം മാറുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നതാണല്ലേ. എന്താണ്? ഉത്തരായന ദക്ഷിണായന രേഖകൾക്കിടയിൽ സൂര്യൻ്റെ സ്ഥാനം മാറുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നു. യഥാർത്ഥത്തിൽ എന്താണ് ഉണ്ടാകുന്നത് ചോദിച്ചാൽ ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചരിവ് കാരണവും ഭൂമിയുടെ പരിക്രമണം കാരണവും എന്താണ്, ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് സൂര്യൻ്റെ സ്ഥാനം മാറുന്നതായിട്ട് അനുഭവപ്പെടുന്നതാണ്. അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക. നമുക്കിനി എന്താണ് ഗ്രീഷ്മ അയനാന്തം എന്ന് നോക്കിയാലോ? എന്താണെന്ന് നോക്കാം. ഈ ചിത്രം വിശദീകരിക്കുന്നതിന് മുൻപ് നമുക്ക് എന്താണ് ഗ്രീഷ്മ അയനാന്തം എന്ന് നോക്കിയതിന് ശേഷം ആ ചിത്രം വിശദീകരിക്കുന്നതാവും കുറച്ചും കൂടി നല്ലതല്ലേ. ഉത്തരാർദ്ധഗോളത്തിൽ മാർച്ച് ഇരുപത്തൊന്ന് മുതൽ ജൂൺ ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ ഭൂമധ്യരേഖയിൽ നിന്നും സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനമാറ്റം വടക്കോട്ട് ഉത്തരായന രേഖ വരെയാണ്. അപ്പം എന്താണ് ഉത്തരാർദ്ധഗോളത്തിൽ ഈ മാർച്ച് ഇരുപത്തിയൊന്ന് മുതൽ ജൂൺ ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ ഭൂമധ്യരേഖയിൽ നിന്ന് സൂര്യൻ്റെ ഈ ആപേക്ഷിക സ്ഥാനമാറ്റമില്ലേ, അത് വടക്കോട്ട് ഉത്തരായന രേഖ വരെയാണ്.
ഇതിൻ്റെ ഫലമായിട്ട് ജൂൺ ഇരുപത്തിയൊന്നിന് ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ പകലും ഏറ്റവും ഹ്രസ്വമായ രാത്രിയും അനുഭവപ്പെടുന്നു. ഈ ദിവസത്തെയാണ് നമ്മൾ ഗ്രീഷ്മ അയനാന്ത ദിനം എന്ന് പറയുന്നത്. അപ്പം എന്താണ്? ഉത്തരാർദ്ധഗോളത്തിൽ മാർച്ച് ഇരുപത്തിയൊന്ന് മുതൽ ജൂൺ ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ ഭൂമധ്യരേഖയിൽ നിന്നും സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനമാറ്റം വടക്കോട്ട് ഉത്തരായന രേഖ വരെയാണ്. ഇതിൻ്റെ ഫലമായിട്ട് എന്താണ്? ജൂൺ ഇരുപത്തിയൊന്നിന് ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ പകലും ഏറ്റവും ഹ്രസ്വമായിട്ടുള്ള രാത്രിയുമാണ് അനുഭവപ്പെടുന്നത്. ഇനി നമുക്ക് ഈ ചിത്രീകരണത്തിലേക്കൊന്ന് ഒന്ന് വന്ന് നോക്കാം അല്ലേ? എന്താണ് ഇവിടെ സൂര്യനെ നമുക്ക് കാണാം. മാർച്ച് ഇരുപത്തിയൊന്ന് മുതൽ ജൂൺ ഇരുപത്തിയൊന്ന് വരെ. അപ്പം എന്താണ്? ജൂൺ ഇരുപത്തിയൊന്നിനായിരിക്കും ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ പകലും ഏറ്റവും ഹ്രസ്വമായിട്ടുള്ള രാത്രിയും നമുക്ക് അനുഭവപ്പെടുന്നത്. രണ്ടാമതായിട്ട് ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഗ്രീഷ്മ അയനാന്തം എന്ന് പറയുന്നത്. എന്താണ്? ഈ ദിവസമാണ് ഗ്രീഷ്മ അയനാന്തം. മാർച്ച് മുതൽ സെപ്റ്റംബർ വരെയുള്ള ആറു മാസക്കാലം സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരാർദ്ധഗോളത്തിലായതിനാൽ ഈ കാലയളവിൽ ഉത്തരധ്രുവ പ്രദേശങ്ങളിൽ ആറുമാസം തുടർച്ചയായിട്ട് എന്തുണ്ടാകും? പകൽ വെളിച്ചമുണ്ടാകും. അപ്പോൾ മാർച്ച് മുതൽ സെപ്റ്റംബർ വരെയുള്ള ആറുമാസക്കാലം സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരാർദ്ധഗോളത്തിലായതുകൊണ്ട് തന്നെ ഈ ഒരു കാലയളവിൽ ഉത്തര ധ്രുവ പ്രദേശങ്ങളിൽ എന്താണ്? ആറുമാസക്കാലം തുടർച്ചയായിട്ട് എന്തനുഭവപ്പെടും? പകൽ അനുഭവപ്പെടും. അതും കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഭൂമിക്കും ചന്ദ്രനും സമാനമായിട്ട് സൂര്യനും എന്തുണ്ട്? രണ്ട് ചലനങ്ങളുണ്ട് അല്ലേ? ഭൂമിക്കും ചന്ദ്രനും സമാനമായിട്ട് ഭൂമിയുടെ ചലനം നമ്മൾ പറഞ്ഞു, ഭ്രമണം പറഞ്ഞു, പരിക്രമണം പറഞ്ഞു അല്ലേ? അങ്ങനെ ഭൂമിക്കും ചന്ദ്രനും സമാനമായിട്ട് സൂര്യനും രണ്ട് ചലനമുണ്ട്, ഭ്രമണവും പരിക്രമണവും. സൂര്യൻ അതിൻ്റെ അച്ചുതണ്ടിൽ ഇരുപത്തിയേഴ് ദിവസങ്ങൾ കൊണ്ട് ഒരു ഭ്രമണം പൂർത്തിയാക്കും. എന്താണ്? സൂര്യൻ അതിൻ്റെ അച്ചുതണ്ടിൽ ഇരുപത്തിയേഴ് ദിവസങ്ങൾ കൊണ്ട് ഒരു ഭ്രമണം പൂർത്തിയാക്കും. എന്നാൽ ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി അൻപത് ദശലക്ഷം വർഷങ്ങൾ കൊണ്ടാണ് സൂര്യൻ ഉൾപ്പെടെയുള്ള സൗരയൂഥം നക്ഷത്രവ്യൂഹമായിട്ടുള്ള ക്ഷീരപഥത്തിൻ്റെ കേന്ദ്രത്തെ പരിക്രമണം ചെയ്യുന്നത്. നമ്മളൊന്നുമില്ല, സിമ്പിളായിട്ട് മനസ്സിലാക്കിയെടുക്കാം. നമ്മൾ നമ്മുടെ ഭൂമിയെ പറ്റി ചിന്തിക്കുക. ഭൂമി എന്താണ്? അതിൻ്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നുണ്ട്. അതാണ് ഭൂമിയുടെ ഭ്രമണം അല്ലേ? ആ സാങ്കല്പികമായ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതാണ് ഭ്രമണം. അതുപോലെ സൂര്യനും എന്ത് ചെയ്യുന്നുണ്ട്? സൂര്യനും ഭ്രമണമുണ്ടല്ലേ? സൂര്യൻ അതിൻ്റെ അച്ചുതണ്ടിൽ ഇരുപത്തിയേഴ് ദിവസങ്ങൾ കൊണ്ടാണ് ഒരു ഭ്രമണം പൂർത്തിയാക്കുക. അതായത് സൂര്യൻ ഇരുപത്തിയേഴ് ദിവസങ്ങൾ കൊണ്ടാണ് അതിൻ്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുക. അതാണല്ലോ സൂര്യൻ്റെ ഭ്രമണമെന്ന് പറയുന്നത്. എന്നാൽ ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി അൻപത് ദശലക്ഷം വർഷങ്ങൾ കൊണ്ടാണ് സൂര്യൻ ഉൾപ്പെടെയുള്ള സൗരയൂഥം എന്താണ്? നക്ഷത്രവ്യൂഹമായിട്ടുള്ള ക്ഷീരപഥത്തിൻ്റെ കേന്ദ്രത്തെ പരിക്രമണം ചെയ്യുക. അതൊന്ന് ഓർത്തു വെക്കുക, ഒട്ടും പാടില്ല. ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ പറഞ്ഞു ഗ്രീഷ്മ അയനാന്ത ദിനമാണെന്ന് ജൂൺ ഇരുപത്തിയൊന്നെന്ന് പറഞ്ഞല്ലേ. ഏറ്റവും ദൈർഘ്യമേറിയ പകലും ഏറ്റവും ഹ്രസ്വമായ രാത്രിയും ഉത്തരാർദ്ധഗോളത്തിൽ അനുഭവപ്പെടുന്നത് ഈ ഗ്രീഷ്മ അയനാന്ത ദിനത്തിലാണ്. വിവിധ അക്ഷാംശ രേഖകളിലെ പകലിൻ്റെ ദൈർഘ്യം സൂചിപ്പിക്കുന്ന ഒരു ചാർട്ടുണ്ട്. അതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് എന്താണ് ഒന്ന് പറഞ്ഞു തരാം. അക്ഷാംശരേഖ തൊണ്ണൂറ് ഡിഗ്രി വടക്കായിരിക്കുമ്പോൾ പകലിൻ്റെ ദൈർഘ്യം ഇരുപത്തിനാല് മണിക്കൂറാണല്ലേ. ഗ്രീഷ്മ അയനാന്ത ദിനത്തിൽ വിവിധ അക്ഷാംശ രേഖകളിലെ പകലിൻ്റെ ദൈർഘ്യമാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ആ ഒരു പർട്ടിക്കുലർ ഡേ ആണ് അല്ലേ ഗ്രീഷ്മ അയനാന്ത ദിനം, അതായത് ജൂൺ ഇരുപത്തിയൊന്ന് ഗ്രീഷ്മ അയനാന്ത ദിനത്തിൽ വിവിധ അക്ഷാംശ രേഖകളിലെ പകലിൻ്റെ ദൈർഘ്യമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ തൊണ്ണൂറ് ഡിഗ്രി വടക്ക് അവിടെ എന്താണ് പകൽ ഇരുപത്തിനാല് മണിക്കൂറായിരിക്കും. അറുപത്തി ആറര ഡിഗ്രി വടക്കും പകൽ ഇരുപത്തിനാല് മണിക്കൂറായിരിക്കും. ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്കോ അവിടെ പതിമൂന്ന് മണിക്കൂർ ഇരുപത്തിയേഴ് മിനിറ്റ് പകലായിരിക്കും. പൂജ്യം ഡിഗ്രിയിലോ അത് പന്ത്രണ്ട് മണിക്കൂറായിരിക്കും പകല്. ഇരുപത്തിമൂന്നര ഡിഗ്രി തെക്ക് പത്തു മണിക്കൂറും മുപ്പത്തിമൂന്ന് മിനിറ്റും ആയിരിക്കും പകല്. എന്നാൽ അറുപത്തിയാറര ഡിഗ്രി തെക്കും തൊണ്ണൂറ് ഡിഗ്രി തെക്കും എന്താണ് പകലിൻ്റെ ദൈർഘ്യമില്ല. അപ്പം എന്താണ് ഗ്രീഷ്മ അയനാന്ത ദിനമാണ് ജൂൺ ഇരുപത്തൊന്ന്. ആ ജൂൺ ഇരുപത്തിയൊന്നിന് വിവിധ അക്ഷാംശ രേഖകളിലെ പകലിൻ്റെ ദൈർഘ്യമാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഒന്നുമില്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു ക്ലാസ് എന്ത് ചെയ്യാം, ഒന്ന് സമപ്പ് ചെയ്ത് പറയുകയാണെങ്കിൽ നമ്മൾ സൗരസമീപകവും സൂര്യോച്ചവും പറഞ്ഞു അല്ലേ. ഭൂമിയുടെ സഞ്ചാരപഥം ദീർഘവൃത്താകൃതിയിലായതുകൊണ്ട് ഭൂമിക്കും സൂര്യനും തമ്മിലുള്ള ദൂരത്തിന് വ്യത്യാസം വരും. ഒരു പരിക്രമണ വേളയിൽ ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്തു വരുന്നതിനെയാണ് നമ്മൾ എന്ത് സൗരസമീപകമെന്നും ഏറ്റവും അകലത്തിലായിരിക്കുന്നതിനെയാണ് നമ്മൾ സൂര്യോച്ചമെന്നും പറഞ്ഞത്. സൗരസമീപകം എന്ന് പറയുന്നത് അത് പൊതുവെ എന്താണ്, ഇത് ജനുവരി മാസത്തിലാണ്, പൊതുവെ ജനുവരി മൂന്നിനാണ്. സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം ഏറ്റവും കൂടുതലായിരിക്കുന്ന സൂര്യോച്ചം എന്ന് പറയുന്നത് അത് ജൂലൈ മാസത്തിലാണ്, പൊതുവെ ജൂലൈ നാലിനാണ്.